പൊലിക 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 പൊലിക.
കലാകാരന്മാരെ ആരും അംഗീകരിക്കാറില്ല, അല്ലെ അവർക്ക് വേണ്ട അവസരം കൊടുക്കുക. അപ്പോൾ സാറ് ചെയ്ത ഇതിന് ഞാൻ എന്ത് തന്നാൽ തീരുമെന്ന് എനിക്കറിയില്ല. സ്നേഹം.
നമ്മളിന്ന് സവാക്കിന്റെ പത്തനംതിട്ട ജില്ലയുടെ ഒരു അനുമോദന ചടങ്ങിലായിരുന്നു. അപ്പൊ ആ അനുമോദന ചടങ്ങ് എന്തിന്റെയാണെന്ന് ചോദിച്ചാൽ അതിന്റെ എല്ലാം ഒരു നട്ടെല്ലിവിടെ നിൽക്കുകയാണ്. കേരള സർക്കാരിന്റെ ഫോക്ലോർ അക്കാദമിയുടെ ഫെലോഷിപ്പ് കിട്ടിയ ശ്രീ പ്രകാശ് വള്ളംകുളത്തിനെ അനുമോദിക്കുന്ന ചടങ്ങുകളാണ് നമ്മൾ ഇത്രയും നേരം ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ തിരക്കുകളിൽ നിന്നൊക്കെ ഞങ്ങൾ ഇങ്ങോട്ടൊന്ന് പിടിച്ചോണ്ട് വന്നതാണ് ചെറിയ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനും. പ്രകാശ് ചേട്ടൻ എന്ന് പറയുന്നത് നമ്മളെ അടുത്ത സുഹൃത്താണ്. അതിലുപരി ഇപ്പോൾ ഒരു വലിയൊരു ഒരു അനുമോദനം, അല്ലെ എന്താ പറയാ, മറ്റാർക്കും കിട്ടാത്തൊരു അംഗീകാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം നമുക്ക് ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ചും ഇതിന് കിട്ടിയതിന് ശേഷമുള്ള ഒരു മാനസികാവസ്ഥ എന്താണെന്ന്. ചേട്ടാ, ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച് എന്താ അഭിപ്രായം?
സത്യത്തിൽ ഞാൻ ഈ ഫെലോഷിപ്പ് ലഭിച്ചപ്പോഴ് ഒരു ചെറിയൊരു അനുമോദന പരിപാടിയാണ് ഞാൻ ആഗ്രഹിച്ചത്.
സവാക്ക്
അപ്പോൾ ഞാൻ എൻ്റെ മാതൃസംഘടനയായ സവാക്കിൻ്റെ ജില്ലാ പ്രസിഡന്റാണ് ഞാൻ. അപ്പോൾ സവാക്കിൻ്റെ ഭാരവാഹികളോട് ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു. എനിക്ക് അനുമോദനം ഇങ്ങനെ സംഭവം കിട്ടിയിട്ട്
അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ തൊപ്പിയൊക്കെ എവിടുന്നാ?
തൊപ്പിയൊക്കെ അവരെനിക്ക് അവരോധിച്ച് വെച്ചതാ.
ആണോ? അടിപൊളിയാ, എന്തായാലും കൊള്ളാം സൂപ്പറാ.
സവാക്കിൻ്റെ കലാകാരൻ എന്ന നിലയിൽ അവർ പറഞ്ഞു ഇന്നത്തെ ദിവസം കഴിയുന്നവരെ ഇത് ഊരാൻ പാടില്ലെന്നാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്.
ആ പറഞ്ഞോ. ആ നന്നായിരിക്കട്ടെ. ആ ഓക്കെ.
അപ്പം അങ്ങനെ സവാക്കിന് ഞാൻ എനിക്കിങ്ങനെ സംഭവം ഫെലോഷിപ്പ് ലഭിച്ചു എന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ തന്നെയാണ് ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ അന്തോ സാറ് സവാക്കിൻ്റെ ഭാരവാഹികൾ പറഞ്ഞു ചുമ്മാതെ വിട്ടാൽ പോരാ, നല്ലൊരു പരിപാടി വെക്കണമെന്ന് പറഞ്ഞു. പക്ഷെ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു.
ഒരു പൂ ചോദിച്ചപ്പോ പൂന്തോട്ടം കിട്ടി.
അതെ അതെ, എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. പക്ഷേ ഈ പരിപാടിയുടെ ഒരു പ്രചോദനം രേഖ സ്നേഹപ്പച്ചയോട് അതിൻ്റെ പറയുന്നതിനൊരു കാരണം രേഖയുടെ പല പരിപാടികളും ഞാൻ കണ്ട് എനിക്കറിയാം വിജയിപ്പിക്കാനൊരു രേഖയ്ക്കുള്ളൊരു ശൈലിയുണ്ടല്ലോ, അത് ഞാനൊന്ന് ഞങ്ങളുടെ കക്ഷികളോട് പറഞ്ഞു കൊടുത്തു.
Thank you.
അവരത് വെച്ച് രേഖയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ പകുതി മുക്കാലും ഇതിങ്ങനെ വിജയിപ്പിച്ചത് കേട്ടോ. അക്കാര്യത്തിൽ നന്ദിയുണ്ട്. പക്ഷെ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക്
അല്ല, വരുന്നതെല്ലാം നമ്മളൊക്കെ വേറെ അല്ല ചേട്ടാ, നമ്മളെല്ലാം ഒന്നാണ്.
അതെ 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 അല്ല,
നമ്മളവിടെ അങ്ങനെ സവാക്ക് നിങ്ങളുടെയാണ്, സ്നേഹപ്പച്ച നമ്മുടെയാണ്, അങ്ങനെയില്ല, എല്ലാം എല്ലാവരുമാണ്.
കലയും കാരുണ്യവും എല്ലാം ഒരുമിച്ച് കിടക്കുന്ന കാരണം അല്ലേ, അത് ഒരുമിച്ച് കിടക്കുന്ന രണ്ടും രണ്ടല്ല.
കൺസേൺ കൺസേൺ. അതെ,
കലയെന്ന് പറയുന്നത് പാട്ടുപാടി ഒരാളെ ദുഃഖത്തെ അല്ലെങ്കിൽ സങ്കടത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. നാടകം കളിച്ചും അല്ലെ അഭിനയം കണ്ടും അവർക്ക് ഒരുപക്ഷെ അവർ ദുഃഖം എന്ന് പറയുന്ന പോലെ നിങ്ങൾ ദുഃഖിക്കുന്നവരെ അശരണനെ ചേർത്ത് പിടിക്കുന്ന പോലെ ഞങ്ങൾ കലയിൽ കൂടി അശരണനെ ചേർത്ത് പിടിക്കുകയാണ് സവാക്ക് എന്ന് പറഞ്ഞ സംഘടന.
അത് അംഗീകരിക്കുക എന്ന് പറയുന്നതും ഒരു കലാകാരനെ സംഭവിച്ച് മറ്റുള്ളവരെ അംഗീകരിക്കുക എന്നുള്ളത് ഒരു
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞിട്ട് അത് ഇപ്പോൾ എല്ലാവരും തിരുവല്ലയിൽ ഇങ്ങനെ ഒരു അനുമോദന സമ്മേളനം ആദ്യമായിട്ടാണ് ഇത്രയും ഗംഭീരമായി.
ചേട്ടൻ സന്തോഷവാനാണോ?
അയ്യോ പിന്നെ ഞാൻ ജീവിതത്തിൽ ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ലെന്നേ, ഇങ്ങനെയല്ല ഇതിന്റെ പത്തിലൊന്നും പോലും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ,
ഭയങ്കര ഗംഭീരമായി.
വളരെ സന്തോഷമുണ്ടല്ലേ.
എനിക്കത് സത്യത്തിൽ കണ്ണു നിറഞ്ഞു ഇടയ്ക്ക് വെച്ച്.
ഞങ്ങൾ കണ്ടു, ഒന്ന് സെന്റിമെന്റൽ ആവുന്നതൊക്കെ കണ്ടു അല്ലേ?
ആ അതെ അതെ അതെ, അതാണ്
അപ്പൊ എനിക്ക് ഞാൻ കരയുന്നോ കരയുന്നോ എന്ന് ചോദിച്ചാൽ ആ ഒരു റൂട്ട് മാറ്റി വിടാൻ നോക്കിയപ്പോ എന്നെ വഴക്ക് പറഞ്ഞു, നീ ഒന്ന് മിണ്ടായിരിക്കാമോ എന്ന് ചോദിച്ചായിരുന്നു. വളരെ സന്തോഷം ചേട്ടാ.
ഞാൻ അത്രയ്ക്ക് ഇവരെ എൻ്റെ എൻ്റെ എൻ്റെ
ചേട്ടന് ഒരുപാട് ശരിക്കും പറഞ്ഞാല് കിട്ടിയത് കുറച്ച് താമസിച്ച് പോയോന്ന് മാത്രമേ ഉള്ളൂ തോന്നിയത്. അല്ല, ഈ ഒരു സമയത്തേ കിട്ടത്തുള്ളൂ.
അതെ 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 ഏജ് ഉണ്ട്,
സോറി, ഫെലോഷിപ്പിനൊരു ഏജ് ഉണ്ട്, ഫെലോഷിപ്പിനൊരു ഏജ്.
ഏജ് കഴിഞ്ഞിട്ടേ എനിക്ക് യുവപ്രതിഭയും അവാർഡും കിട്ടിയതാണ്.
ആ യുവപ്രതിഭ കിട്ടിയ ഫോക്ലോറിന്റെ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഫോക്ലോറിന് കിട്ടിക്കഴിഞ്ഞത് മൂന്നാമത്തെയാണ്.
ആ ഇതില് നമ്മളറിയാതെയാണോ നോമിനേഷൻ പോകുന്നത്, അതോ നമ്മളോട്
അല്ല, നമ്മളെ സബ്മിറ്റ് ചെയ്യണം.
സബ്മിറ്റ് ചെയ്യണം അല്ലെ? നമ്മളൊരു സബ്മിറ്റ്
300 പേജോളം ഉണ്ടായിരുന്നു. ഞാൻ ഈ സ്കൂൾ തലങ്ങളിൽ കുട്ടികളുടെ ഇടയിൽ നടത്തുന്ന നാടൻ പാട്ടിന് ഒരു പക്ഷേ ഫെലോഷിപ്പ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. സ്റ്റേജ് പെർഫോമൻസ് പോലെ അതിന് ഫെലോഷിപ്പ് കിട്ടില്ല. ഞാൻ കുട്ടികളുടെ ഇടയിൽ അവരെ ഇതിലേക്ക്, അവരുടെ ജീവിത പന്താവിലേക്ക്, നാടൻ പാട്ടായാലും നാടൻ കലയായാലും നമ്മുടെ സംസ്കാരമാണ്. ഈ സംസ്കാരം ഉയർത്തിപ്പിടിക്കാൻ ഞാൻ കുഞ്ഞുങ്ങളുടെ ഇടയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഈ ഫെലോഷിപ്പ് ലഭിച്ചത്. എനിക്കൊന്ന് മറ്റ് സ്റ്റേജ് ഇതിനൊക്കെയാണ് സാധാരണ ഫെലോഷിപ്പ് കിട്ടുന്നത്.
ഫെലോഷിപ്പ് കിട്ടുന്നത് അല്ലേ? ഫെലോഷിപ്പിൽ സംതൃപ്തയാണ്. ഫെലോഷിപ്പിനെക്കാളും എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ പ്രോഗ്രാമാണ് കലക്കിയത് അല്ലേ?
അതെ അതെ അതെ. അല്ല, ഞാൻ ഫെലോഷിപ്പ് ലഭിച്ച ഞാൻ ഫോക്ലോർ അക്കാദമി ഇന്നലെ എന്നെ ക്ഷണിച്ചു.
പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പലരും ഭയങ്കരമായിട്ട് ഇവിടെ ഓരോ വന്നു സർപ്രൈസ് ഗിഫ്റ്റുകൾ കിട്ടി.
വന്നു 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 അതെ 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 അതെ.
ഇപ്പം അതാ സ്നേഹക്കൂട് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവിടെ വന്നപ്പോൾ അവര് വലിയൊരു ഫ്രെയിം ഒക്കെ ചെയ്ത് കൊണ്ടുവന്നു.
ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന അതാണ്ട് ഇവര് തന്നെ സ്നേഹക്കൂട് കരുനാഗപ്പള്ളി.
അപ്പൊ കണ്ടപ്പോ എന്താ തോന്നിയത്?
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതൊരു ഫ്രെയിം തരുന്നതിലല്ല, ആ കൃത്യസമയത്ത് ആ ബുദ്ധിപൂർവ്വം അത് ഉപയോഗിക്കുക.
സ്നേഹക്കൂട് ചാരിറ്റബിൾ കൈകാര്യം ചെയ്തു.
അതാണ് അവിടെ ഒരു വലിയ കലാകാരനുണ്ട് ഇല്ലേ, കാരുണ്യത്തിനപ്പുറത്തൊരു കലാകാരൻ.
അതെ അതെ തീർച്ചയായും. അല്ല, ഇവരൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്നവരാണ്.
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
അപ്പൊ അതെന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഈ പറഞ്ഞത് മറ്റുള്ളവരെ അംഗീകരിക്കാൻ പഠിക്കുക, അതിലാണ് ഏറ്റവും കൂടുതൽ
ഞെട്ടിച്ചാൽ എനിക്ക് കിട്ടിയ ഫെലോഷിപ്പിനെക്കാട്ടി വലിയ സംഭവമാണ് ഇവർ തന്ന ആ ഒരു സംഭവം.
തന്നത്. അതെ അതെ, ഓക്കെ ഓക്കെ, സന്തോഷവാനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം പ്രകാശ് ചേട്ടന് ഇങ്ങനൊരു ഫെലോഷിപ്പ് കിട്ടി. നിങ്ങൾ കരുനാഗപ്പള്ളിക്കാരാണ്, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കാരാണ്. കരുനാഗപ്പള്ളിയിൽ നിങ്ങളൊരു പ്രതിനിധാനം ചെയ്യുന്ന ട്രസ്റ്റിന്റെ പേര് സ്നേഹക്കൂട് ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ്. വളരെ സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്. കാരണം നിങ്ങളെപ്പോലുള്ളവർ, അതായത് നമ്മളെപ്പോലുള്ള, നിങ്ങളെപ്പോലുള്ളവരെന്ന് ഒരിക്കലും പറയാൻ പാടില്ല, നമ്മളെപ്പോലുള്ളവർ വന്നിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ഒരു അംഗീകാരം കിട്ടുമ്പോൾ സന്തോഷിക്കുക എന്ന് പറയുന്നത് ചെറിയ മനസ്സുള്ളവനല്ല സാധിക്കുന്നത്, വലിയ മനസ്സുള്ളവർക്കേ സാധിക്കത്തുള്ളൂ.
വലിയ മനസ്സ് വേണം, വലിയ മനസ്സ്.
അപ്പൊ ഈ പ്രകാശ് ചേട്ടന്റെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങളുടെ ഒരു അവലോകനം പറയാൻ പറ്റുമോ? ചെറിയൊരു കൺക്ലൂഷൻ പറയാൻ പറ്റുമോ?
പ്രകാശേട്ടന് ഇത് കിട്ടിയ വിവരം പ്രീതയാണ് ഞങ്ങളെ വിളിച്ച് അറിയിക്കുന്നത്. പിന്നെ പ്രകാശേട്ടൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുകയും പിന്നെ അതിനകത്ത് പങ്കെടുക്കണമെന്നും പറഞ്ഞപ്പോൾ ഞങ്ങൾ മൂന്ന് പേര്, president, secretary, executive Member എല്ലാവരും അപ്പം ഞങ്ങൾ പോകാമെന്ന് തീരുമാനിച്ചു.
Executive member.
ഇനി ഞങ്ങൾ വേറെ ആൾക്കാരുണ്ടായിരുന്നു, പിന്നെ ചെറിയ പരിപാടി ആയതുകൊണ്ട് അല്ലെ ഞങ്ങൾ അറിയാമല്ലോ, ഞങ്ങളൊരു കൂട്ടായ്മയായിട്ടായിരിക്കും വരുന്നത്.
അതെ,
അപ്പം അങ്ങനെ ഒരു അംഗീകാരം കിട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
വേറെ എന്തെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ പ്രകാശ് ചേട്ടനെ?
പിന്നെ ഞങ്ങൾ അല്ല ഇടയ്ക്ക് വരുമല്ലോ, ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ അവിടെ
തീർച്ചയായിട്ടും. അങ്ങനെയല്ല, അങ്ങനെയല്ല, നിങ്ങളുടെ നാട്ടിലേക്ക് വരുത്താൻ ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ നാട്ടിലേക്ക് ഈ ഫെലോഷിപ്പുകാരനെ കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടോ?
പിന്നെ വരുമല്ലോ, ഞങ്ങളുടെ പ്രോഗ്രാമിന്റെ അതിഥിയായിട്ട് ഞങ്ങൾ കൊണ്ടുവരും എന്തായാലും. അത് ഞങ്ങൾ അവിടെ കൊണ്ടുവന്നിരിക്കും.
അപ്പൊ ഇപ്പൊ തന്നെ ഒരു റൂട്ട് ഞാൻ പിടിച്ചു തന്നിട്ടുണ്ട്.
അല്ല, അത് എന്തായാലും ഉണ്ടാവും. ഞങ്ങൾ ഒരു പ്രസിഡന്റാണ്,
പ്രസിഡന്റ് ആണോ? സ്നേഹക്കൂട് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രസിഡന്റ് ആണ്. സെക്രട്ടറി സുധീർ കാട്ടിൽത്തറ.
സെക്രട്ടറിയാണ്,
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ വകയായിട്ട് എന്തെങ്കിലും അദ്ദേഹത്തിനൊരു സ്പെഷ്യൽ മൊമെന്റ് നിങ്ങൾ കൊടുക്കും തീർച്ചയായിട്ടും.
അത് കൊടുക്കും, എന്തായാലും ഉണ്ടാവും.
അപ്പൊ നമ്മളെയും വിളിക്കും.
എല്ലാവരെയും വിളിക്കും, എല്ലാവരെയും വിളിക്കും, എല്ലാവരും വിളിക്കും.
തീർച്ചയായിട്ടും സ്നേഹക്കൂടിന്റെ അടുത്ത വാർഷിക ദിനത്തിൽ പ്രകാശേട്ടനെ രേഖ ഉൾപ്പെടെയുള്ളവരെ ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് അതിലെ ഞങ്ങളുടെ വിശിഷ്ട അതിഥികളായിട്ട് നിങ്ങളവിടെ പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള പരിപാടിയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
അങ്ങനെ നമ്മൾ വളരെ സന്തോഷമുണ്ട്. അപ്പൊ
ഒരു ചെറിയ കാര്യം കൂടി ഈ അവസരത്തിൽ പറയാനുണ്ട്.
റിയാസ് ഒരു ചെറിയ കാര്യം അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. ജിതേഷ് ജിയെ ഇവിടെ ക്ഷണിച്ചേ. ഞാൻ ജിതേഷ് ജി അദ്ദേഹവുമായിട്ട് പരിചയമുണ്ട്. അദ്ദേഹത്തിന് ഒത്തിരി വേദികൾ ഞാൻ അദ്ദേഹമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്, പാട്ട് പാടിയിട്ടുണ്ടെങ്കിലും ഇവിടെ ക്ഷണിച്ചപ്പോൾ തന്നെ ഇങ്ങോട്ട് അന്ന് തന്നെ അവിടെ 1 മണിക്കൂർ സംസാരിച്ചു. അത്രയും വലിയൊരു കലാകാരൻ എനിക്ക് ഇങ്ങനെ ഒരു അംഗീകാരം തരും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. 1 മണിക്കൂർ അദ്ദേഹം എന്നോട് സംസാരിച്ച് എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഇന്ന് കണ്ടോ ഇതുവരെ അദ്ദേഹം പോയിട്ടില്ലെന്നുള്ള എന്നോട് പറഞ്ഞ പ്രകാശ് ശരി, അദ്ദേഹത്തിന് ലക്ഷങ്ങൾ കൊടുത്താൽ ഈ ഒരു പരിപാടി ചിലപ്പോൾ കിട്ടില്ലേ, അല്ല ലക്ഷങ്ങൾ മേടിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം.
അല്ല, ഒരു പ്രോഗ്രാമിന് ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന ഒരു ആളാണ്.
അപ്പൊ അദ്ദേഹം പക്ഷേ വളരെ എന്നോട് പറഞ്ഞ കലാകാരനായ ഞാൻ തന്നെ അതിന് വരും, എൻ്റെ കടമയാണ്, എൻ്റെ കർത്തവ്യമാണ്, അതാണ് ഒരു വലിയ കാര്യം. അദ്ദേഹം തന്നെ വരും. അദ്ദേഹം ഉദ്ഘാടകനായിട്ടൊന്നും ആഗ്രഹിച്ചല്ല വന്നത്, പക്ഷെ അദ്ദേഹത്തിന് ഞാൻ അർഹമായത് കൊടുത്തുവെന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല
എന്തായാലും അദ്ദേഹത്തെ ഉദ്ഘാടകനായി കിട്ടി. അപ്പൊ എന്നോട് ഒത്തിരി പേര് ഈ പോസ്റ്റ് കണ്ടിട്ട് പറഞ്ഞു നിങ്ങൾ ചെയ്ത് ശരിയാണെന്ന് പറഞ്ഞു. ഒരു കലാകാരനെ തന്നെ, പ്രത്യേകിച്ച് ലോകമറിയുന്ന ഒരു കലാകാരനെ തന്നെ ഈ വേദിയിൽ ഉദ്ഘാടകനാക്കിയത് വലിയൊരു ശരിയാണെന്ന് ഒത്തിരി പേര്, പ്രമുഖർ, രാഷ്ട്രീയക്കാർ പോലും പറഞ്ഞു ഞങ്ങളെ ഒന്നുമല്ല വിളിക്കണ്ടേ, ഇങ്ങനെയുള്ളവരെ വിളിക്കണ്ടേ എന്ന് പറഞ്ഞു. അപ്പൊ അതും ഒരു വലിയ മാതൃകയാണ്. അദ്ദേഹം ഇന്നിപ്പോഴും പോയിട്ടില്ല. സാധാരണ വരുന്നവർ ധൃതി വെച്ച് ഓടുക അല്ലേ, അദ്ദേഹം ഇപ്പോഴും ഇവിടെ ഇരിക്കുകയാണ്.
അല്ല, ക്ഷമ ആട്ടിൻ സൂപ്പിനേക്കാളും ഗുണം ചെയ്യും അല്ലേ?
അതുകൂടെയാണ് ഒരു അംഗീകാരം. അതെ അതെ അതെ, അതാണ് ഒരു വലിയ അംഗീകാരം എന്ന് പറയുന്നത്. അതിന് എനിക്ക് രേഖയോടും അങ്ങേയറ്റം കടപ്പാടുണ്ട്. കാരണം ഇതിലൊക്കെ രേഖയുടെ ഒരു കൈയൊപ്പുണ്ടെന്നുള്ള സത്യം തീർച്ചയായിട്ടും ഉണ്ട്.
ക്ഷമ ആട്ടിൻ സൂപ്പിനേക്കാളും ഗുണം.
താങ്കളെ പോലൊരു കലാകാരന്റെ പ്രോഗ്രാം ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പക്ഷെ അത് താങ്കളോടുള്ള
അല്ല, സാർ എപ്പോഴും പറയാറുള്ളൊരു വാക്കുണ്ട്,
culture
ഇത് പ്രോഗ്രാമിനാണ്
യെസ്, ഞാനത് ഇംഗ്ലീഷിൽ ഒരിക്കലും പറയത്തില്ല.
is the concern for others.
തെറ്റിപ്പോ.
അപരനോടുള്ള കരുതലാണ് സംസ്കാരം, കരുതലാണ് സംസ്കാരം.
അപരനോടുള്ള കരുതലാണ് സംസ്കാരം സാർ എപ്പോഴും പറയാറുണ്ട്.
അതെ അതെ,
അത് ഞാനിങ്ങ് കടമെടുത്തിട്ടാണ് പ്രകാശ് ചേട്ടന്റെ poster പോലും ഇട്ടിട്ടുള്ളത്.
culture is the concern for others.
പ്രകാശ് ചേട്ടൻ ശ്രദ്ധിച്ചിരുന്നോ? അത് ഞാൻ എപ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത സാറിന്റെ കൊട്ടേഷനുകളിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത
അത് ഏറ്റവും കൂടുതലുള്ളത് കലാകാരന്മാരാണ്. അതുകൊണ്ടാണ് ആ ഒരു കലാകാരന്റെ പ്രോഗ്രാമിൽ വന്ന് നമ്മൾ അതിന്റെ ഏറ്റവും എല്ലാം അതെല്ലാം തീരുന്നവരെ A to Z അതിന്റെ എല്ലാ കാര്യങ്ങളിലും പങ്കാളിയായിട്ട് പോകുന്നത്.
അദ്ദേഹം ഒരു ഡിസേർവിംഗ് പേഴ്സൺ ആണ്. വളരെ സന്തോഷം ഇങ്ങനെ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിൽ.
പോസ്റ്റർ കണ്ടപ്പോ കുട്ടപ്പ സാർ ആദ്യം പറഞ്ഞ സംഭവം ഇതാണ്. പോസ്റ്റർ കണ്ടപ്പോ കുട്ടപ്പ സാർ ആദ്യം പറഞ്ഞാണ്, പ്രകാശ് ഇത് തനിക്ക് അത് ആര് പറഞ്ഞു തന്നോളൂ അദ്ദേഹത്തെ വിളിക്കാൻ, ഇതാണ് ഇങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞ്. ഞാനും അതുകൊണ്ട് എൻ്റെ സമയം ഇന്ന് അദ്ദേഹം ആലുവയിൽ അദ്ദേഹത്തിന്റെ മകളുടെ വീട്ടിൽ ഒരു എന്തോ അത്യാവശ്യം പോകണം.
വലിയ സന്തോഷം. ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ അദ്ദേഹം ഒരു പൂ കൊണ്ടുവരിക.
അതെ അതെ അതെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇതാണ് ഇങ്ങനെ വേണം ചെയ്യാൻ, എല്ലാവരും ആവശ്യത്തിൽ കൂടുതൽ രാഷ്ട്രീയക്കാരും ഓക്കെ വേണ്ടാന്നല്ല, പക്ഷെ കലാകാരന്മാരെ ആരും അംഗീകരിക്കാറില്ല, അല്ലെ അവർക്ക് വേണ്ട അവസരം കൊടുക്കുക. അപ്പൊ സാറ് ചെയ്ത ഇതിന് ഞാൻ എന്ത് തന്നാൽ തീരുമെന്ന് എനിക്കറിയില്ല.
സ്നേഹം മാത്രം.
സ്നേഹം തീർച്ചയായിട്ടും.
അപ്പോൾ അച്ചായൻസ് മീഡിയയുടെ പേരിൽ സവാക്ക് ടീമിനോട്, പത്തനംതിട്ട ജില്ലാ ടീമിനോട് അതിയായ ഒരു അഭിനന്ദനങ്ങളുണ്ട്. കാരണം വളരെ മനോഹരമായിട്ട് നിങ്ങൾ കൂട്ടത്തിലുള്ള ആളെ, നമ്മളെപ്പോഴും കൂട്ടത്തിലുള്ള ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ ചെറിയ ഈഗോ അടിക്കുന്ന മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതിൽ നിന്നും വ്യത്യാസമായിട്ട് സവാക്ക് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി വളരെ അഭിമാനപൂർവ്വം നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ പ്രസന്റ് ചെയ്യാൻ കാണിച്ച ഒരു മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നു, ടീമിനെ മൊത്തത്തിൽ അഭിനന്ദിക്കുന്നു.
അതിന് സവാക്കിന്റെ എല്ലാ ആളുകളെ അഭിനന്ദിക്കും. ഒരു ഈഗോയും ഇല്ലാതെ അത്ര.
സവാക്ക് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു മുത്താണിത്. ഞങ്ങൾക്ക് കിട്ടിയ ഒരു നിധിയാണ്. കാര്യം ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇദ്ദേഹം വന്നില്ലായിരുന്നുവെങ്കിൽ ഈ ജില്ലാ കമ്മിറ്റി ഇല്ല, ശൂന്യമായേനെ. ആ ശൂന്യതയിൽ നിന്നും ഇത്രയും സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് ആ ഒരു എഫേർട്ട് എടുത്ത ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തെ ആദരിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ദൈവം മേളിൽ ചിലപ്പം ചോദിക്കും.
ഒരു ക്രൗഡ് ഉണ്ടാക്കിയെടുത്തു. എന്തോരടാ പരിപാടി കാണിച്ചിട്ട് വന്നേന്ന്.
കാണിച്ചത്. അതിൻ്റെ വെളിച്ചത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഞാനും അജിയ ചാലക്കരയും കൂടെ പുള്ളി ഉൾപ്പെടുത്താതെ ഞങ്ങൾ കമ്മിറ്റി അംഗങ്ങൾ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ആലോചിച്ചപ്പോൾ തന്നെ ഇത് ഇങ്ങനെ എല്ലാവരുടെയും മനസ്സിൽ ഉദിച്ചു വന്ന ഒരു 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 പ്രോഗ്രാമായിരുന്നു. അത്ര സക്സസ് ആകാൻ സാധിച്ചത് നിങ്ങളുടെയൊക്കെ സമീപനവും നിങ്ങളുടെയൊക്കെ അനുഗ്രഹവും, അതുപോലെ തന്നെ നമ്മുടെ സെലിബ്രേറ്റീവ് ആയിട്ടുള്ള അനേകം ആളുകൾ ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളത് ഞാൻ വലിയൊരു അനുഭവമാണ്.
അല്ല, നമ്മൾ ഒരിക്കലും ഒരു ഓർഗനൈസേഷനെയും നമ്മൾ മാറ്റി നിർത്തില്ല. നമ്മളുടെ അല്ല, സെലിബ്രിറ്റീസ് ഒന്നും സാധാരണ ഇങ്ങനെ ഇരിക്കാറില്ല.
ഞങ്ങൾ ഇരിക്കാറില്ല, അതാണ് അതിന്
ഒരു വലിയ കാര്യം എന്താ അറിയോ? ഇപ്പൊ സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിച്ചാലും പെട്ടെന്ന് പ്രശസ്തി വരും. ഒരു നാടൻ പാട്ടിലൂടെ 30 വർഷം കൊണ്ട് ഇത്രയും ജനങ്ങളുടെ ഹൃദയത്തിൽ വരിക എന്ന് പറഞ്ഞാൽ എന്ത് എഫേർട്ടാണ്. പക്ഷേ സിനിമയിൽ അഭിനയിക്കുന്ന ശവമായിട്ട് അഭിനയിച്ചാലും നാളെ സെലിബ്രിറ്റിയായി. പക്ഷേ ഈ താങ്കളെപ്പോലുള്ള ഒരു റിയൽ ആയിട്ട് തന്നെ
അല്ല, യഥാർത്ഥ മനുഷ്യൻ എന്ന് മനുഷ്യൻ.
യഥാർത്ഥ കലാകാരനാണ്, യഥാർത്ഥ കലാകാരൻ.
പക്ഷെ ഇത്രയും വലിയൊരു പ്രോഗ്രാമാണ് ഇത് എന്ന് ഞാനിവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ.
അല്ല, ഞങ്ങൾക്കും എക്സ്പെക്ടേഷൻ ഇല്ലായിരുന്നു.
അല്ല, ഇത്രയും എല്ലാ മേഖലയിലെ ആളുകൾ വന്നില്ലേ, എല്ലാ മേഖലയിലും നിസ്സാര കാര്യമല്ല.
എല്ലാ മേഖലയിൽ നിന്നും കലാകാരന്മാർ വരുത്തി ഇത്രയും വലിയ മെമ്മന്റോസ് ഒക്കെ കൊടുത്ത് ഇത്രയും ആൾക്കാരെ.
അല്ല, ചേട്ടൻ ഉറങ്ങാതെ മൂന്നാല് ദിവസം എന്നെ വിളിക്കൂടാ, രേഖ രേഖ രേഖ. ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഇന്നലെ ഞാൻ എന്റെ കൺട്രോൾ പോയി. ചേട്ടാ നിങ്ങൾക്ക് എന്തോന്ന് സൂക്കട് എന്ന് ചോദിച്ചു.
അതെ, രാത്രി എന്നോട് ദേഷ്യപ്പെട്ടു.
ഞങ്ങളെ സംബന്ധിച്ച് രണ്ടാഴ്ച ഞങ്ങൾ സഞ്ചരിച്ച് 150 പേരുടെ ഭവനത്തിൽ പോയി ക്ഷണിച്ചതാണ് ഈ കലാകാരന്മാരെ അല്ലാത്തവരെ ഞങ്ങൾ മെനക്കെട്ട് ക്ഷണിച്ചതാണ്.
അപ്പൊ ചേട്ടനെ രേഖ ഈ എന്നെ എപ്പോഴും പ്രകാശ് ചേട്ടൻ പറയാറുണ്ട്, രേഖ നീ എന്തിനിങ്ങനെ ടെമ്പറേച്ചർ തെറ്റുന്നു എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിനുള്ള കറക്റ്റ് മറുപടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രകാശ് ചേട്ടന് കിട്ടിക്കാണും.
അല്ല, നാട്ടിൽ ഇത്രയും ഒരു ഇത് കിട്ടുന്നത് നിസ്സാര കാര്യം.
MRC സാറൊക്കെ എൻ്റെ ഒരു, ഞങ്ങൾ വർഷങ്ങളായിട്ട് ഒരുമിച്ച് പല വേദികളിലും ജഡ്ജായിട്ടും പല സാഹിത്യ സമ്മേളനത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഇവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ? അപ്പം എന്നെക്കാൾ ഒത്തിരി ഒത്തിരി അതെ അതെ വലിയ
അല്ല, കാക്കാരിശ്ശി നാടകം പോലൊരു
അന്യം നിന്നു പോകുന്ന കലാരൂപം
കാക്കാരിശ്ശി നാടകം. അതെ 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 ഞാനത് അക്കാഡമിയിലൊക്കെ ശരിക്കും നമ്മളത് അടയാളപ്പെടുത്തേണ്ട കാര്യങ്ങളാണ്.
പുതിയ തലമുറയിലേക്ക് എത്തിക്കുകയല്ലേ.
ഞാൻ വിനോദിനോട് പറഞ്ഞു.
സാറേ. അതുപോലെ സാറിന് ഫോക്ലോർ അക്കാഡമിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ 2000.
ഇപ്പൊ അത് അന്യം നിന്ന് പോകുന്ന ഒരു കലയാണ്.
ആ അതെ, കലാരൂപമാണ്.
അതിനെ പ്രതിനിധീകരിച്ച്.
വേദിയിൽ വെച്ച് എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ വള്ളംകുളം പ്രകാശിനെ ഒരു രണ്ട് വാക്ക് പറയണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അന്നേരം അവിടുത്തെ തിരക്ക് മൂലം ഞാൻ പിന്നീടായിട്ടെന്ന് പറഞ്ഞു പോകുന്നു. ഞാൻ ഈ പ്രകാശ് എന്ന് പറഞ്ഞ കലാകാരനെ പരിചയപ്പെടുന്നത് 25 വർഷം മുമ്പാണ്. ഇവിടെ വന്ന നമ്മുടെ നാടൻപാട്ടിൻ്റെ കുലപതി എന്ന് നമ്മളൊക്കെ പറയുന്ന, നമ്മളൊക്കെ ആരാധിക്കുന്ന ആ CJ Kuttappan മാഷിൻ്റെ ഒരു പഠനക്കളരി നാടൻപാട്ടിൻ്റെ, അത് പത്തനംതിട്ട ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള ഒരു ഹാളിൽ വെച്ചാണ്. പ്രകാശിന് ഓർമ്മയുണ്ടോയെന്ന് എനിക്ക് അറിയില്ല. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം പാട്ട് പാടുന്നു, പ്രകാശ് എന്ന് പറയുന്ന ഈ കലാകാരൻ ഒരു ഉടുക്ക് വെച്ച് പിൻപാട്ട് പാടി കൊട്ടുന്നു. അങ്ങനെ അവിടെ വെച്ചാണ്, ആ കളരിയിലാണ് ആദ്യം അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്.
എത്ര വർഷം മുമ്പ്?
25 വർഷത്തിനപ്പുറമാണ്. ഇപ്പം ഞാൻ നാടൻപാട്ടുകാരൻ പിൽക്കാലത്തായതും അതിന് കാരണവും അതാണ്. എന്നെ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ നിന്നാണ് ഞാൻ നാടൻപാട്ട് പഠിക്കുന്നത്, കുട്ടപ്പ മാഷിൻ്റെ. അതിന് കൂടെ വന്ന ഒരു കലാകാരനാണെന്ന് പ്രകാശ്. പിന്നെ പ്രകാശിനെ പല വേദികളിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ട് പല ഒന്നിച്ച് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് ഒരുപാട് രംഗങ്ങളിൽ. അതിപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കലാകാരന് ഇതിനു മുൻപേ ഈ അവാർഡുകളൊക്കെ കിട്ടേണ്ടതായിരുന്നു. കാര്യം അതിനുവേണ്ടി തന്നെ അങ്ങ് ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു കലാകാരനാണ്.
അപ്പൊ നമുക്കേ
കലാകാരന്മാരുടെ ചില കടമകളുണ്ട്. ആ കടമകൾക്കപ്പുറം സാമൂഹ്യ സേവനം ആ രംഗത്തും ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വലിയ വലിയ കലാകാരൻ.
അപ്പോഴേ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊന്ന് അവസാനിപ്പിക്കുന്നതിന് മുമ്പായി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതുകൊണ്ട് ഒരു വാക്കൂടെ പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ പ്രകാശിന് നേരുന്നു. Thank you.
നല്ലത് തിരിച്ചറിയാനുള്ള ഏറ്റവും എളുപ്പവഴി എന്താ അറിയോ? ഇപ്പോൾ പെയിന്റ് നല്ലതാണെങ്കിൽ എങ്ങനെയാ ഡ്യൂറബിലിറ്റി ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കും. ഏറ്റവും നല്ല ഒരു കലാകാരനായിട്ടാണ് മമ്മൂട്ടിയായാലും മോഹൻലാലായാലും വർഷങ്ങളോളം നിലനിൽക്കും. പലരും വരുന്നു 2 കൊല്ലം കഴിഞ്ഞ് കാണുന്നില്ല. മീൻസിലായാലും റിയാലിറ്റി ഷോയിലായാലും 2 കൊല്ലം കഴിഞ്ഞു. പക്ഷേ പ്രകാശ് വള്ളംകുളം 3 പതിറ്റാണ്ടായിട്ട് ഇവിടെ നിൽക്കുന്നു എന്ന് പറയുന്ന ആ ഇത്രയും വർഷം ഡ്യൂറബിലിറ്റി, ലോഞ്ചവിറ്റി, അതാണ് അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏറ്റവും ഉത്തമനായ യുണീക്കായ കലാകാരനാണ്.
അതുപോലെ നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് പ്രകാശ് ചേട്ടന്റെ ഒരു നാടൻ പാട്ടോടുകൂടി നമുക്കിത് അവസാനിപ്പിക്കാം. എന്താ എന്ത് പറയുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you. പൊലിക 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 ഉരുവോലിക ഉലകം പൊലിക നാടു പൊലിക നഗരം പോലിക നാടു പോലിക നഗരം പോലിക. പൊലിക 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 ഊരു പൊലിക ഉലകം പൊലിക നാടു പൊലിക നഗരം പൊലിക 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 മണ്ണു പൊലിക മാനം പൊലിക പൊന്നു പൊലിക പൊലിയൻ പൊലിക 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 പൊലി പൊലിയേ പൊലി പൊലി പൊലിയേ പൊലി പൊലി പൊലിയേ പൊലി. ഏറെ ഏറെ പൊലിക്കട്ടെ ഇല്ലേ? ഇത്തരം പരിപാടികൾ കലാകാരന്മാരുടെ കലാജീവിതം ഇതിലേറെ പൊലിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
സവാക്കിലോട്ട്
Achayans മീഡിയയ്ക്ക് ഒപ്പം എനിക്ക് നന്ദിയുണ്ട്.
സവാക് മീഡിയ സവാക്കിന്റെ പരിപാടിയിൽ ക്ഷണിച്ച് ഞങ്ങൾ നല്ല ഭക്ഷണം തന്ന് നല്ലൊരു ദിവസം തന്നതിന് പ്രകാശ് ചേട്ടനോടും ടീമിനോടുമെല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.